അപ്പോൾ നമ്മുടെ അടുപ്പിലുണ്ടാക്കിയ tandoori chicken റെഡി ആയിട്ടുണ്ട്. Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ Glorious Kitchen ഇലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാൻ പറ്റണം ഈ വിധത്തിൽ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഓവനോ ഗ്രില്ലോ ഒന്നും ഇല്ലാത്തവരൊക്കെ അടുപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു തന്തൂരി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു തൈ ഫുൾ പീസ് തൈ ആണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ വരഞ്ഞ് എല്ലായിടവും നന്നായിട്ട് കത്തി കൊണ്ടിങ്ങനെ വരഞ്ഞെടുത്തതാണ്. വെള്ളമായി ഒട്ടും പാടില്ല. നല്ലപോലെ ടവൽ കൊണ്ടോ പേപ്പർ ടവൽ കൊണ്ടൊക്കെ അത് നന്നായിട്ടിങ്ങനെ ഒപ്പിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. വെള്ളമയമില്ലാതെ തന്നെ എടുക്കാം. അത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇച്ചിരി നാരങ്ങ നീരൊന്നങ്ങ് പിഴിഞ്ഞൊഴിക്കാം. അയ്യോ കൊട്ടാ അനങ്ങാണ്ടിരിക്കെ. അതിലേക്ക് അല്പം മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. ആ കൂടെ അല്പം ഉപ്പ് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അങ്ങ് തിരുമ്മി നന്നായിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ആകത്തക്ക രീതി നന്നായിട്ടൊന്നങ്ങ് തിരുമ്മി കൂട്ടി വെക്കാം. അപ്പോൾ ഇതതിൻ്റെ ഈ വിടവിലൊക്കെ നല്ലപോലെ മുളകും ഉപ്പൊക്കെ തേച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള മസാലകൾ നമുക്കുണ്ടാക്കാം. ചിക്കൻ അല്പസമയം മാരിനേറ്റ് ചെയ്ത് ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ആത്മീയ ഭക്ഷണം ഇന്ന് എന്തെന്നൊന്ന് ചിന്തിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ഏഴിൻ്റെ മുപ്പത്തിയേഴിലെ പ്രകാരം പറയുന്നു, യേശുതമ്പുരാൻ തന്നെ പറയുന്നതാണ്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ കർത്താവിനെ സ്വീകരിക്കുക. കാരണം കർത്താവിൻ്റെ ആ ജീവജലത്തിൻ്റെ ആ ഒരു ചലനം, അല്ലെങ്കിൽ ആ ഒരു ജീവൻ നമ്മുടെ ഉള്ളത്തിലാവണമെങ്കിൽ കർത്താവിൻ്റെ വചനം കേൾക്കുകയും അതനുസരിക്കുകയും കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും ചെയ്ത് നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കും. അപ്പോൾ ആ ജീവൻ്റെ ആ ജല നദിയിലേക്ക് എല്ലാവരും ആയിത്തീരുവാൻ തക്കവണ്ണം ദൈവം ഇങ്ങനെ രക്ഷകനായി സ്വീകരിക്കാത്തവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം ചിക്കൻ ഒരു അരമണിക്കൂറായി അത് അവിടെ അങ്ങനെ വെച്ചിട്ട്. ഞാനിവിടെ കുറച്ച് തൈര് നല്ലതായിട്ട് വെള്ളം കളഞ്ഞിങ്ങനെ അരിപ്പയിലിട്ട് അല്ലെങ്കിൽ തുണിയിലിട്ട് വെള്ളം മുഴുവൻ വാർന്നു പോയ തൈരാണ്. ഇങ്ങനെ തൈരെടുക്കണം. തൈരെടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ അത് വെള്ളമായിട്ട് വരും. അതിനകത്തേക്ക് ഞാൻ കുറച്ച് നല്ല കാശ്മീരി, നല്ല നിറമുള്ള നല്ല കാശ്മീരി ചില്ലി പൗഡറാണ്. Chilli powder, chaat masala, chaat masala, garam masala, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതൊന്നങ്ങ് ഇളക്കാം. പിന്നെ കളറ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ കളറൊന്നും ഇടേണ്ട ആവശ്യം ഇല്ല, ഞാനങ്ങനെ ഇടാറില്ല. പിന്നെ ഇപ്പോൾ വീഡിയോയ്ക്ക് ഇടുമ്പോൾ ഈ മുളക് നല്ല നിറമുണ്ട് ഈ പൊടിക്ക്, പൊടിക്ക് അങ്ങനെ നിറമില്ലെങ്കിൽ കാണാനൊരു ഭംഗിക്ക് വേണമെങ്കിൽ ഇച്ചിരി റെഡ് കളർ ഇടാമെന്ന് മാത്രം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്യുക. ഞാൻ കസൂർ മേത്തിയൊക്കെ ഞാൻ ഒരു പതിയെ ഒരു പ്ലേറ്റിനകത്ത് നിരത്തിയിട്ടിട്ട് മൈക്രോവേവിൽ വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വയ്ക്കുവാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഒരു പൊടിയാണ്, ആ പൊടി ഒരു ടീസ്പൂണാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എളുപ്പമുണ്ട് നമുക്ക് കറികൾക്ക് ഇടാനൊക്കെ ആണെങ്കിലും. ഞാനിതിലേക്കൊരു പൊടിക്ക് ഒന്ന് രണ്ട് ഡ്രോപ്പ് കളർ ചേർത്ത് കേട്ടോ. ഇനി അതിനകത്തേക്ക് ഒരല്പം കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം നമ്മൾ തന്തൂരി മസാല വാങ്ങിക്കാതെ നമ്മൾ തന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഇതാണ്. അപ്പം ഇനി നമുക്കിത് ഇതിനകത്തേക്ക് നല്ലപോലെ തേച്ചങ്ങ് പിടിപ്പിക്കുക. രണ്ട് വശവും രണ്ട് വശവും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വയ്ക്കാം. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കുകയോ ഇല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ പുറത്തിരുന്ന് ഇതിൻ്റെ വരയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ കയറ്റി വയ്ക്കണം. വരയിട്ട് അതിനകത്തേക്കൊക്കെ പിടിക്കട്ടെ. അപ്പം നന്നായിട്ടിത് വെച്ച് രണ്ടും വെച്ചിട്ട് നമുക്കൊരു മണിക്കൂറോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് തലേ ദിവസം വെച്ച വെക്കിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കാനൊക്കെ ആണേലും അങ്ങനെയാണേലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തൈരും കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ വെറുതെ തിരുമ്മി വെച്ചു, കാരണം തൈര് അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ തൈരിന് ചേരണതായിട്ട് ഉള്ളതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു അഞ്ച് അഞ്ചര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഒരു കുക്കറിനകത്തേക്ക് ഇതുപോലെ വെള്ളം സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെള്ളം ഇതിൽ കയറരുത്, അതിന് വേണ്ടിയിട്ട് അതിനകത്തൊരു പാത്രവും വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വെക്കുകയാണ്. നിങ്ങൾക്ക് പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അതിൻ്റെ പുറത്തേക്ക് ഇപ്പോൾ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഫോയിൽ പേപ്പർ ഇങ്ങനെ അങ്ങ് വെക്കാം.
ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതിനകത്തേക്ക് ഈ ചിക്കൻ എടുത്ത് വയ്ക്കാം. ചിക്കൻ രണ്ടും എടുത്ത് വെച്ച്, അപ്പോൾ ഈ വെള്ളമായി ഒട്ടും ഇല്ലാണ്ട് ആണല്ലോ അതിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഒട്ടും കയറുകയും ചെയ്യരുത്. ഇതിങ്ങനെ നമുക്കിങ്ങനെ ബാക്കിയുള്ള മസാല ഉണ്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടുപ്പയിലിട്ട് വെക്കാം. ചിക്കൻ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കിതൊരു ഒരു മൂന്ന് വിസിൽ കേൾക്കണം. മൂന്ന് വിസിൽ വരെ കേട്ട് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്തിടാം. മൂന്ന് വിസിൽ കേട്ട് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇത് ഒന്ന് തുറന്ന് നോക്കാം. ഇതൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്കൊരു ചാർക്കോൾ ഞാൻ കത്തിച്ചതാണ്. ഞാനിവിടെ ഞങ്ങൾ വൈകിട്ടത്തേക്കുള്ള പിള്ളേർക്കുള്ള ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിലേക്കൊരു അല്പം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്നങ്ങ് അടച്ച് വയ്ക്കാം. ആ ചാർക്കോളിലുള്ള രുചി വന്നോളും. അങ്ങനെ അല്പസമയം അതങ്ങനെ ഇരിക്കട്ടെ. ഒക്കെ അടച്ച് വെച്ചൊന്ന് തുറക്കാം. അതിനെടുത്ത് മാറ്റാം. ഇനി ഞാനിവിടെ ഒരു ഇത് ഞങ്ങളിവിടെ ഗ്രില്ലിൻ്റെ പുറത്ത് വയ്ക്കുന്നതാണ്. അതല്ലെങ്കിൽ അതില്ലാത്തവർക്ക് ചപ്പാത്തി ചുക്ക ചക്ക ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ ഒരു ഈ നെറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഓൺ ചെയ്യാം. നമുക്ക് ഇപ്പം അത് ചൂടായി. അപ്പം അതിലേക്ക് ചിക്കൻ എടുത്ത് വയ്ക്കാം. അത് ഇങ്ങനെ ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കണം. രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ മുരിഞ്ഞ് വന്നാൽ മതി. വെന്തതാണ് ഓൾറെഡി. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ ഓവനില്ലാത്തവർക്കും ഇതുപോലെ tandoori chicken ചുട്ട് തിന്നാം. അപ്പം നമ്മുടെ തന്തൂരി രണ്ട് വശമൊക്കെ ആയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉണങ്ങിപ്പോകണ്ട, കാരണം കുക്കറിലിരുന്നൊക്കെ നല്ലതായിട്ട് വെന്തതാണ്. അപ്പം ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇവിടെ tandoori chicken നല്ല റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി സാലഡും ഞാൻ ഇച്ചിരി പാഴ്സലിയാണ് ഞാൻ ഇട്ടത്. പാഴ്സലി എനിക്കിഷ്ടമാണ്. ഇവിടെ മല്ലിയില കഴിക്കണില്ലാരും. അപ്പോൾ പാഴ്സലിയും നല്ലൊരു സാലഡും കൂട്ടി ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നറാണ്.
പിള്ളേർക്കൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം ഇങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് ഗ്രില്ലും ഓവനും ഒന്നും ഇല്ലാത്തവർക്കും അടുപ്പയിലുണ്ടാക്കാനും പറ്റിയതാണ്. പിന്നെ തന്തൂരി റെഡിമെയ്ഡ് തന്തൂരി മസാല ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇത് രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത ആഴ്ച നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.